രാഹുൽ മാങ്കൂട്ടത്തിന് പിന്തുണയുമായി CPM പേരിലുള്ള ഫേസ്ബുക്ക് പേജ്.
എന്താ പറ്റിയെന്ന് ഒരു പിടിയില്ല സാറേ.
പാലക്കാട് എന്ന സ്നേഹവിസ്മയം എന്ന അടിക്കുറിപ്പോട് കൂടിയാണ് ദൃശ്യം പോസ്റ്റ് ചെയ്തത്. അതേസമയം CPMന്റെ ഔദ്യോഗിക പേജല്ലെന്ന വിശദീകരണവുമായി ജില്ലാ നേതൃത്വം രംഗത്തെത്തി.
അത് ഞങ്ങളുടെ ഫോട്ടോ അല്ല.
CPMന്റെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജാണോ അത്? 10,45,000 പേര് പിന്തുണ ഫേസ്ബുക്ക് പേജിലുണ്ട് എന്നാണ് കരുതുന്നത്. ആ പേജിലാണോ രാഹുലിന്റെ പിന്തുണയുമായി വന്നത്? എന്താ യഥാർത്ഥത്തിൽ സംഭവിച്ചത്?
കുനിഞ്ഞ മർമ്മം അടിച്ചോണ്ട് പോണ നാടല്ലേ പിള്ളേച്ചാ.
പത്തനംതിട്ടയിൽ നിന്നും പാലക്കാട് നിന്നൊക്കെ CPM പിന്തുണയുണ്ടാകും, കമ്മ്യൂണിസ്റ്റ് ജനതാ പാർട്ടി അല്ലാതെ നിൽക്കുന്ന ആളുകളുടെ പിന്തുണയുണ്ടാകും എന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നല്ലോ.
മോനെ ഹരി, നീ ഒറ്റക്കല്ല, ഞങ്ങൾ രണ്ടുപേരും നിന്റെ ഒപ്പമുണ്ട്.
ഞങ്ങളൊരു കോമൺ സ്റ്റാൻഡിൽ ഒരുമിച്ച് നിൽക്കല്ലേ. ADM നവീൻ്റെത് കൊലപാതകമാണ് എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ആളുകളാണ് പത്തനംതിട്ടയിലെ CPM നേതാക്കന്മാർ, അണികൾ.
നിനക്കൊക്കെ ഉള്ള പണി ഞാൻ തരാം.
പത്തനംതിട്ടയുടെ മാത്രമല്ല പാലക്കാടിന്റെയും കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തകർന്നു പോരുന്ന ആഗ്രഹിക്കുന്ന മുഴുവൻ പ്രവർത്തകരുടെയും പിന്തുണ എനിക്കുണ്ട്.
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
45,000 ഫോളോവേഴ്സ് ഉള്ള, അവരുടെ എല്ലാ പ്രോഗ്രാമുകളും ഷെയർ ചെയ്യപ്പെടുന്ന, അവരുടെ എല്ലാ ഇവന്റുകളും കണ്ടക്ട് ചെയ്യപ്പെടുന്ന അവിടുത്തെ അവരുടെ ഒഫീഷ്യലായിട്ടുള്ള ഫേസ്ബുക്ക് പേജ് ഫേക്ക് ആണെന്ന് പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ആണ് ഫേക്ക്.
തലയ്ക്ക് സുഖമില്ലാത്ത ആളല്ലേ സാറേ, ഞാൻ പറഞ്ഞത് കാര്യാക്കണം.
അത് കൈതട്ടി അബദ്ധം പറ്റിയത് അത് ക്ലോസ് ചെയ്യില്ലേ. മാത്രമല്ല പിന്നെ കൈതട്ടിയിട്ടാണല്ലോ പിന്നെ പോസ്റ്റും ക്യാപ്ഷനും എല്ലാം കൂടെ ചേർത്തിട്ട് വെക്കുക. അപ്പൊ അതുകൊണ്ട് അത് പത്തനംതിട്ടയിലെ പല ആളുകളുടെയും പിന്തുണയാണ്.
വല്ലാത്ത ചതിയായി പോയി.
രാഹുലോ ടീമോ അവരുടെ പേജ് ഹാക്ക് ചെയ്ത് പോസ്റ്റ് ചെയ്ത് എങ്ങനെയാണോ ഇനി?
അവർ കേസെടുത്താ പോരെ, സൈബർ കേസെടുത്താ പോരെ.
വെക്കുന്ന പടിയല്ല ഉന്നം തെറ്റുകയാണോ?
അതേസമയം തന്നെ ഈ ഫോളോവേഴ്സും ഒപ്പം തന്നെ ലൈക്കൊക്കെ സൃഷ്ടിക്കുന്ന നമ്പറുകൾ അത് കൃത്യമായും CPIM ജില്ലാ നേതൃത്വത്തിന്റെ ആ ഫേസ്ബുക്ക് പേജിന്റെ അതേ നമ്പറുകൾ തന്നെയാണ് ഈ ദൃശ്യം പോസ്റ്റ് ചെയ്തിരിക്കുന്ന ഫേസ്ബുക്ക് അക്കൗണ്ടിലും കാണുന്നത്. പേരും അത് തന്നെയാണ്.
കേസ് കൊടുക്കണം പിള്ളേച്ചാ, പോലീസ് അന്വേഷിക്കട്ടെ. എല്ലാത്തിനും പിടിച്ചകത്തിട്ട് ചന്തിക്കിട്ട് നാല് പൊട്ടിക്കണം.